ഒരു കോടതി പറയാൻ പാടുള്ളതാണോ?
ശരിയാണ്, ഒരു കോടതി ഒരിക്കലും അങ്ങനൊന്നും പറയാൻ പാടില്ല. വക്കീൽ ഉറങ്ങിയിട്ടുണ്ടാവില്ല.
ഞാനൊരു മനുഷ്യ ജീവിയല്ലേ, ചിലപ്പോൾ ഉറങ്ങിണ്ടാവുമെന്ന് എനിക്കറിയില്ല. വല്ലപ്പോഴും മനുഷ്യ ജീവിയല്ലേ, ചിലപ്പോൾ ഉറങ്ങിണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ഏ? ഒന്നൂടെ പറഞ്ഞേ.
ചിലപ്പോൾ ഉറങ്ങിണ്ടാവുമെന്ന് എനിക്കറിയില്ല.
ആ, ബെസ്റ്റ്.
പക്ഷെ ഞാൻ പരമാവധി ഉറങ്ങില്ല.
എവിടെയെങ്കിലും ഒരിടത്ത് ഉറച്ചു നിൽക്കാവോ?
പിന്നെ ഉച്ചയ്ക്കൊക്കെ ഭക്ഷണം കഴിച്ച് ചൂട് എടുത്ത് വരുന്ന സമയത്ത് ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ഏ, അപ്പോൾ ഉറങ്ങിയോ?
ചിലപ്പോൾ ഉറങ്ങിയിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. കാരണം അമ്മ മുകളിലിരിക്കുന്ന ആൾക്കല്ലേ കാണാൻ പറ്റൂ നമ്മളെന്ത് ചെയ്യണമെന്ന്.
മുകളിലിരിക്കുന്ന ആളല്ലേ ജഡ്ജി. അപ്പോൾ കോടതി അങ്ങനൊന്നും പറയാൻ പാടില്ലെന്ന് പറഞ്ഞത്?
പറയണ കേട്ടാ വേറെ വക്കീലന്മാരും അവിടെ ഉറങ്ങാറില്ലെന്ന്. എല്ലാവരും ഒക്കെ ബോറടിക്കുമ്പോൾ ഉറങ്ങും അല്ലേ?
ശരിക്കും കേസ് വാദിക്കാൻ തന്നെയല്ലേ കോടതിയിൽ പോകുന്നത്, അല്ലാതെ ഉറങ്ങാനൊന്നും അല്ലല്ലോ അല്ലേ?
ചിലപ്പോൾ ഊണ് കഴിച്ചിട്ട് ഇച്ചിരി നേരമൊക്കെ ഉറങ്ങിപ്പോകും.
അപ്പോൾ കോടതി പറഞ്ഞത് സത്യമാണ്.
വയലിലിരിക്കുമ്പോൾ ചൂടായിരിക്കുമ്പോഴൊക്കെ മനുഷ്യർ അങ്ങനെ എപ്പോഴെങ്കിലും ഞാൻ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആദ്യം പറഞ്ഞു ഊണ് കഴിച്ച് ഉറങ്ങിപ്പോകുന്നു, ദാ ഇപ്പം പറയുന്നു ചൂടെടുക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നു. ഒന്നുമേ പുരിയല്ലേ?
സ്വാഭാവികമായി മനുഷ്യരൊക്കെ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഊണൊക്കെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് ഊണ് കഴിച്ച് കഴിയുമ്പോൾ സ്വാഭാവികമായി നാച്ചുറലി ഞാൻ ചിലപ്പോൾ ഉറങ്ങിപ്പോയിട്ടുണ്ടാവാം.
ഇതല്ലേ കോടതിയും പറഞ്ഞുള്ളൂ. ശരിക്കും ഇപ്പം താക്കോലെവിടാ?
അതൊരു കോടതി ഇത്രയും മാധ്യമങ്ങൾ ഇരിക്കുമ്പോൾ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോടതി എത്ര സബ്സ്റ്റാൻഡേർഡ് ആയിട്ടാണ് പറയണത്.
അത് ശരി, മാഡത്തിന് ജഡ്ജിക്കെതിരെ പറയാം, തിരിച്ചു പറഞ്ഞാൽ കുഴപ്പം.
കോടതിയുടെ നിലവാരത്തിന് കോടതി പറഞ്ഞു. ഞാൻ പക്ഷെ കോടതിക്കെതിരായിട്ടൊന്നും പറയാൻ ഉദ്ദേശിക്കണില്ല.
എന്തായാലും അതിജീവിതയുടെ കാര്യം ഓർക്കുമ്പോഴാണ്.